ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഓർക്കണ്ടാവുമല്ലേ ഇന്നെന്താണ് നിങ്ങളാരെയും കാണിക്കാതെ ഗ്ലാസ്സുകളും പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണേന്ന്. അപ്പോൾ വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ ഗ്ലാസ്സുകളൊക്കെ തീർന്ന് തീർന്നെന്ന് പറയാനായിട്ട് ഗ്ലാസ്സുകളൊന്നും അങ്ങനെ അധികം മേടിക്കാറൊന്നുമില്ല. നമ്മൾ ഈ സ്റ്റീൽ കപ്പിലൊക്കെയാണല്ലോ ചായ കുടിക്കണം. പിന്നെ നമ്മുടെ വീട്ടിലധികം ചായ കുടി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഗ്ലാസിൻ്റെ ആവശ്യം വരാറില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ഗ്ലാസിൻ്റെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഓർത്ത് ഇത്തിരി ഗ്ലാസ് മേടിച്ചേക്കാമെന്ന് ഓർത്ത്. അങ്ങനെ ഗ്ലാസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലാണെങ്കിൽ ചില്ലിൻ്റെ പ്ലേറ്റിലാണല്ല ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഈ ചില്ലിൻ്റെ പ്ലേറ്റ് എല്ലാവർക്കും എടുത്ത് ഉപയോഗിക്കാനൊക്കെ പാടായിരിക്കും. ഞാൻ കുറച്ച് ദിവസം വീട്ടിലില്ലാതിരുന്ന ദിവസം കൊണ്ടാണ് ഇതിൻ്റെ കുറവുകളൊക്കെ മനസ്സിലാക്കിയത്. അപ്പോൾ ദേ ഇനിയൊരു കാര്യം പറയാം കേട്ടോ, ദേ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ സുതപ്പൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ സുതപ്പന് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. ദേ നോക്കിയേ, ഇത് കണ്ട ആഭരണപ്പെട്ടി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ആഭരണപ്പെട്ടി കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ദേ ഇതൊക്കെ കാറിൽ വെക്കണമെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ മേടിക്കണമെന്നൊക്കെ സുധു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഒരു ദിവസം സുതപ്പനെയും കൊണ്ട് വരാം. അപ്പം ഞാൻ പറഞ്ഞ് നിർത്തിയത് വേറൊന്നുമല്ല, അപ്പം ചില്ലിൻ്റെ പാത്രമൊക്കെ പൊട്ടണത് കാരണം ഞാനിപ്പോൾ കുറച്ച് ദിവസം ഇല്ലാതിരുന്നപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായത്. കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് വീട്ടിലത്. എന്നാൽ പിന്നെ ഒരിത്തിരി സാധനങ്ങൾ മേടിച്ചേക്കാമെന്ന് കരുതി. കുറേ സാധനങ്ങളല്ല, ഒരിത്തിരി. അങ്ങനെ മേടിച്ച സാധനങ്ങൾ ബില്ലൊക്കെ അടിച്ചുകൊണ്ട് ദേ ഞങ്ങൾ പുറത്ത് കുറച്ച് ചിപ്സ് സാധനങ്ങളൊക്കെ മേടിച്ചേക്കാം. ചിപ്സ് ഇങ്ങനെ വറുത്ത സാധനങ്ങളൊന്നും സുതപ്പൻ അങ്ങനെ അധികം കഴിക്കാറില്ല. എന്നാലും കുറച്ച് മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവനിപ്പം നാടകത്തിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തുടങ്ങിയേക്കണ കാരണം ഇപ്പോൾ സ്കൂളിലും കൊണ്ടുപോകാമല്ലോ. അങ്ങനെ എല്ലാം മേടിച്ച് ഞങ്ങൾ ദേ വീട്ടിലെത്തിയേട്ടാ. കുറേ സാധനങ്ങൾ മേടിച്ചതാണ്, പക്ഷെ മൂന്ന് കിറ്റിൽ മാത്രം കാണാനുള്ളൂ. പക്ഷേ ഇത് നിരത്തി വെച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ സുനിച്ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒറ്റക്കല്ലായിരുന്നു പർച്ചേസിന് പോയത്, സുനിച്ചേട്ടനും അങ്ങനെ സുനിച്ചേട്ടനും കൂടി പോയി പോയത് കൊണ്ടാണ് ട്ടോ ഇത്രയും സാധനങ്ങൾ മേടിച്ചത്. അല്ലെങ്കിൽ ഞാൻ പോയിട്ടാണെങ്കിൽ ഞാൻ ഇത്തിരി പിശുക്കി പിശുക്കിയൊക്കെ മേടിക്കുള്ളൂ. ദേ ഗ്ലാസ് മേടിച്ച്, അങ്ങനെ പിന്നെ ഗ്ലാസ് ഒരു ജ്യൂസ് കുടിക്കുന്ന ഗ്ലാസ്സും മേടിച്ച്, മറ്റേ സാധാരണ ഗ്ലാസ്സും മേടിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ദേ സോപ്പ് സോപ്പ് പൊടി സാധന സാമഗ്രികളൊക്കെ മേടിച്ച്. ഇതേ ഞാൻ മേടിച്ച പ്ലേറ്റ് ഇതാണ് കേട്ടോ. പ്ലേറ്റ് ഇങ്ങനെ ഫൈബർ പ്ലേറ്റ് തന്നെ നല്ല ഒരു ബ്ലാക്ക് കളറിലെ ചിപ്സൊക്കെ എടുത്തിടാന്നൊക്കെ ഓർത്ത് മേടിച്ചതാണ്. എന്തൊക്കെ ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. ഇനി ഇതൊക്കെ എടുത്ത് മുകളിലേക്ക് എടുത്ത് കയറ്റി വെക്കുമെന്ന് അറിയാൻ പാടില്ല. പിന്നെ കുറച്ച് സ്പൂണുകൾ കാര്യങ്ങൾ ഇതെല്ലാം സുനിച്ചേട്ടനാണ് കേട്ടോ മേടിച്ചത്. സ്പൂണുകൾ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ എപ്പോഴും സ്പൂണുകൾ കാര്യങ്ങളൊക്കെ എല്ലാം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. എനിക്ക് പിന്നെ ഒരെണ്ണം കിട്ടിയാൽ ഞാൻ അത് വെച്ച് ഇങ്ങനെ ചെയ്യും. ദേ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സാധനമില്ലേ, അത് എന്തിനാണെന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. നല്ല നല്ല രസമില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതും സുനിച്ചേട്ടൻ്റെ ഒരു ഐഡിയയാണ്. പക്ഷേ ആ ഐഡിയയിൽ ഞാൻ എൻ്റെ ഒരു ഇതും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിനൊരു അടപ്പനുള്ള പാത്രമാക്കി. പിന്നെ ഇത്രയും ദിവസം ഇവർ മൂന്നുപേരായിരുന്നല്ല അടുക്കളയിലും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അപ്പോൾ ഇവർ കുറേ കുറവുകളൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും ആ കുറവുകളൊക്കെ നികത്താനില്ലാന്ന് ഓർത്ത് പൊടിയിടാൻ പാത്രമില്ല, കറി ഇട്ട് വയ്ക്കാൻ പാത്രമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, കറി ഇട്ട് മൂടി വെക്കാനായിട്ട് പാത്രമില്ല എന്നൊക്കെ പറഞ്ഞ കാരണം ഞാൻ പിന്നെ ഓർത്ത് എന്നാൽ അതെല്ലാം മേടിച്ച് വെച്ചേക്കാന്ന്. അപ്പോൾ ഈ കാണുന്ന അടിച്ചു വാരിയും ചോറും പാത്രമൊന്നും നമ്മുടെ വീട്ടിലേക്കല്ല കേട്ടാ. നമ്മുടെ വീട്ടിലുണ്ടല്ലോ മറ്റേ ചിരട്ടപ്പുട്ടിൻ്റെ ഈ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കണ ആ സാധനം ഉണ്ടല്ലോ, പക്ഷേ അപ്പുറത്തേക്കില്ല. അപ്പം അമ്മ പറയണായിരുന്നു അപ്പുറം ചിരട്ടപ്പുട്ടിൻ്റെ ഇത് വേണമെന്ന്. അങ്ങ് പിന്നെ മേടിച്ചു കൊടുത്തേക്കാന്ന് ഓർത്ത് മേടിച്ചു കൊടുത്ത്. പിന്നെ ഇതിപ്പോൾ എൻ്റെ ചോറും പാത്രത്തിലാണ് ആഷിൽ ചോറ് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ അവനും ഒരു ചോറും പാത്രം മേടിച്ചു കൊടുക്കാൻ നേരത്തെ അങ്ങനെ മേടിച്ച് ഒരു അടിച്ചു വാരി ഒരു ചന്ദനത്തിരി കത്തിക്കണതൊക്കെ മേടിച്ച്. ഇതേ പിന്നെ കപ്പ്, നമ്മുടെ വീട്ടിലെ കപ്പ് ചോർന്നിട്ടാ ചോര ചോരൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഞാൻ പിന്നെ അത് വലിയ മൈൻഡ് കൊടുത്തിട്ടുണ്ടായില്ല. എന്തായാലും പോയപ്പോൾ അതും മേടിച്ച്. ഇതേ പിന്നെ ഈ റൈസ് കട്ടർ ഞാൻ ആദ്യമായിട്ട് കാണണേട്ടാ, ഇങ്ങനത്തെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ റൈസ് കട്ടർ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ കടയിൽ കയറി സാധനങ്ങളൊന്നും അധികം മേടിക്കാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ എൻ്റെ കടയിൽ ഇതൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കടയിൽ ഇങ്ങനത്തെ റൈസ് കട്ടറൊന്നുമില്ല. നമ്മൾ പറവൂരത്തെ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ മേടിച്ചത്. എല്ലാ സാധനം കൂടി ഒറ്റയടിക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ആ ചിപ്സ് മേടിച്ച കൂട്ടത്തിൽ നല്ല അടിപൊളി ഒരു ജിലേബിയും കൂടി മേടിച്ചിട്ടുണ്ടായിട്ടാ. നല്ല ഐസ്ക്രീം കൂട്ടി മുക്കി തിന്നാനാണ് നല്ലത്. പിന്നെ ഞങ്ങൾ വെറുതെ അങ്ങനെ തിന്ന് നല്ല രസമുണ്ടായിരുന്നു. അപ്പം അമ്മ പണ്ടത്തെ കഥകളൊക്കെ പറയണായിരുന്നു. ജിലേബി അടി ജിലേബി പണ്ടൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയും വലിയൊക്കെ ഇങ്ങനെ കഥകളൊക്കെ പറയായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ സുതപ്പനും എത്തിയേട്ടാ. ഇന്നത്തെ ദിവസം ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഞാൻ വീട്ടിലോട്ട് വന്ന ദിവസം ആയതുകൊണ്ട് തന്നെ ജോലിക്ക് പോയില്ലായിരുന്നു. അപ്പോൾ ദേ സുധു ആണെങ്കിലും സുധുവും എത്തിക്കഴിഞ്ഞിട്ടാ. സുധു എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സുധു ഒരു സന്തോഷ വർത്തമാനമായിട്ടാണ് വന്നേക്കണത്. സുധുവിൻ്റെ സന്തോഷ വർത്തമാനം ഞാൻ നേരത്തെ തന്നെ ഫോണിൽ അറിഞ്ഞിട്ടുണ്ടായി. ടീച്ചർ എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. സുധുവിൻ്റെ അന്നത്തെ നാടകത്തിൻ്റെ പ്രൈസ് ഓവറോളിങ് ട്രോഫി ആയതുകൊണ്ട് അത് തിരിച്ചു കൊടുത്തതിന് ശേഷം വേറൊരു ട്രോഫിയും വാങ്ങിച്ചാണ് സുധു വന്നേക്കണത്. ആ അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. സുധുവിൻ്റെ നാടകത്തിൻ്റെ അടുത്ത ജില്ലയിലേക്കുള്ള നാടകത്തിൻ്റെ മത്സരം ഈ അടുത്ത ദിവസം തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ എപ്പോഴെങ്കിലും പറയാം കേട്ടോ. അതേ പിന്നെ കുറേ ദിവസത്തിന് ശേഷം അങ്ങനെ ഇരുന്ന് നാമം ചൊല്ലണേട്ടാ. നാമം ചൊല്ലാനായിട്ട് കുറേ ദിവസമായല്ലോ നമ്മുടെ ഇറത്തിരുന്ന് ഇങ്ങനെ നമ്മൾ നാമം ചൊല്ലിയിട്ട്, നാമം ചൊല്ലാറില്ലെന്നല്ല, ഇങ്ങനെ ഇരുന്ന് ചൊല്ലിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണത് ഒരു മൂന്ന് ദിവസമായിട്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എന്തെങ്കിലും കാരണത്താൽ ഞാൻ വൈ വൈകി വരും, എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് സാധനങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായില്ല. മേടിച്ച സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ വെച്ചേക്കിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പാത്രം മേടിച്ചതെന്ന്. സിന്ദൂരത്തിൻ്റെ പാത്രത്തിൽ അത് കുറച്ചും കൂടി ഇട്ട് വെക്കാനുണ്ട് കേട്ടോ. ഞാനിവിടെ ഇരുന്നിരുന്ന ഇതിങ്ങോട്ട് ആദ്യം ഇട്ട് വെച്ചെന്നുള്ളൂ. പിന്നെ ഭസ്മം, ഇത് രണ്ടും സുനിച്ചേട്ടൻ്റെ ഐഡിയയാണ്. ഇത് രണ്ടും നമുക്കിങ്ങനെ ഇട്ട് വെക്കാം. ഇട്ട് വെച്ചാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ലെന്ന്. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലാണ് ഇട്ട് വെച്ചിരുന്നത്. പിന്നെ ഇത് ഈ കാണിക്കുന്ന സാധനമില്ലേ, അത് നമ്മൾ അത്തറും സ്പ്രേയും അടിക്കുന്നവർ ഇഷ്ടപ്പെടുന്നവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അത് നല്ല അടിപൊളി സാധനമാണ്, നല്ല മണമാണ് അതിന്, എന്ത് രസമാണെന്നാ. പേസ്റ്റ് പോലത്തെ ഒരു സംഭവമാണ് അത്. നമ്മുടെ ഡ്രസ്സിലൊക്കെ ഡ്രസ്സിലോ കയ്യിലോ ഒക്കെ തേച്ച് കഴിഞ്ഞാൽ വലിയ അത് ഒറിജിനൽ ആയതുകൊണ്ട് തന്നെ അതിന് വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വീടെങ്ങനെ മണ വീട്ടിലെങ്ങനെ നല്ലൊരു സുഗന്ധം ഉണ്ടാക്കാമെന്നുള്ളതിന് പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതായതുകൊണ്ട് ദേ ചന്ദന സുഗന്ധം എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടനൊരു സാധനം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ കത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു മണിക്കൂറൊന്നും കത്തിയില്ല കേട്ടോ. അത് അരമണിക്കൂർ കത്തിയെങ്കിലും നല്ല ചന്ദനത്തിൻ്റെ മണമൊക്കെ ഉണ്ടായിരുന്നു. നല്ല സൂപ്പർ സാധനമായിരുന്നു. അപ്പോൾ അത് നല്ല രസമുണ്ട്. നമ്മൾ ആർക്കെങ്കിലും അത് വേണമെങ്കിൽ പൂജാക്കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. പൂജാക്കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. അത് കഴിഞ്ഞ് പിന്നെ ദേ സുതപ്പം പഠിക്കാനായിട്ട് ഇരുന്നിട്ടാ, പഠിക്കാൻ എന്തൊക്കെയോ കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്ന്. ഇന്നിപ്പോൾ കുറേ ദിവസം എത്തി അമ്മനെ കണ്ടതല്ലേ, കുറേ വർത്താനമൊക്കെ പറയാന്നൊക്കെ പറഞ്ഞ് കണ്ടതല്ല, അടുത്ത് കിട്ടിയതല്ലേ എന്ന്.
പിന്നെ ഞങ്ങൾ ചോറൊക്കെ തിന്ന് കിടന്നത്. പിറ്റേ ദിവസം രാവിലെ തന്നെ സുധുവിനൊരു ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ വേഗം ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ ദേ മക്രോണിയാണ് കേട്ടോ കറി വെച്ചത്. മക്രോണി കറി വെക്കാനായിട്ട് സുനിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ വെച്ചാനേ. പിന്നെ വലിയക്കും അമ്മക്കും മക്രോണിനോട് കുറിച്ച് അത്ര അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അതവിടെ വാങ്ങിച്ചു വെച്ചേക്കണായിരുന്നു. അങ്ങനെ ദേ മക്രോണി കറി വെച്ച് അങ്ങനെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതും കഴിക്കാനുള്ളതൊക്കെ ഞാൻ പാത്രത്തിലേക്ക് ആക്കി കേട്ടോ. ഇന്ന് രാവിലെ ചായയൊക്കെ ഉണ്ടാക്കിയില്ല. സുധുവിനാണെങ്കിൽ സുധുവിൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നോട് നിറച്ചോ നിറച്ചോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. അങ്ങനെ നിറച്ചൊക്കെ ഇട്ട് ഞങ്ങൾ രാവിലെ അത് തന്നെയാണ് കഴിച്ചത്. അങ്ങനെ ദേ സുധു സുധുവിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.